വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ തിരുവചനങ്ങൾ. തോമ സ്ലീഹായുടെ തിരുനാൾ. തോമസിൻ്റെ രണ്ട് അവസ്ഥകൾ സുവിശേഷം വിവരിക്കുന്നുണ്ട്. മറ്റ് ശിഷ്യന്മാർ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, പിന്നീട് അവരുടെ കൂടെ അവനുണ്ടായിരുന്നു. നിന്റെ മുമ്പിൽ ഈ രണ്ട് സാധ്യതകളാണുള്ളത്: നിന്റെ പ്രിയരുടെ കൂടെ ആയിരിക്കുവാനും കൂടെ അല്ലാതിരിക്കുവാനും. കൂടെ ആയിരിക്കുമ്പോഴാണ് തോമസിന് ക്രിസ്തു ദർശനമുണ്ടാവുക. അതിനാൽ നിന്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ ആയിരിക്കുവാനുള്ള അവസരങ്ങൾ നീ വളർത്തിയെടുക്കണം. ഭക്ഷണത്തിൻ്റെയോ വിനോദത്തിൻ്റെയോ ഉല്ലാസയാത്രയുടെയോ ആഘോഷത്തിൻ്റെയോ അതുമല്ലെങ്കിൽ കഷ്ടപ്പാടിൻ്റെയോ സന്ദർഭങ്ങളാവാം. അവയൊക്കെ ദൈവാനുഭവത്തിൻ്റെ മുഹൂർത്തങ്ങളാക്കി മാറ്റുവാൻ നിനക്ക് സാധിക്കണം. നീ ഒന്ന് മനസ്സ് വയ്ക്കണമെന്ന് മാത്രം. കാരണം സ്നേഹക്കൂട്ടായ്മയിലൊക്കെ അദൃശ്യനായി ഉദ്ധിതനുണ്ടെന്ന് നീ തിരിച്ചറിയണം. കൈകളിലെ ആണിപ്പഴുതുകളും പാർശ്വ പാർശ്വവുമാണ് യേശു ശിഷ്യരെ കാണിക്കുക. അവയെ സ്പർശിക്കണമെന്നാണ് തോമസിൻ്റെ ശാഠ്യം. തോമസിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി യേശു വീണ്ടും ഇത് ആവർത്തിക്കുന്നു. ആണിപ്പഴുതുകളും പാർശ്വവും യേശുവിൻ്റെ സഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ബാക്കി പത്രങ്ങളായിരുന്നു. അവയാണ് പിന്നീട് വിശ്വാസത്തിൻ്റെ ഉപാധികളായി മാറുന്നത്. നിന്റെ വലിയ നൊമ്പരങ്ങളും കൊടും ദുഃഖങ്ങളും അർത്ഥരഹിതങ്ങളാണെന്ന് നീ കരുതരുത്. അവയൊക്കെ ആയിരിക്കാം പിന്നീട് നിന്റെ പ്രിയപ്പെട്ടവർക്ക് നിന്നിലുള്ള വിശ്വാസത്തിൻ്റെയും പരസ്പര ബന്ധത്തിൻ്റെയും രക്ഷയുടെയും ഉപാധികളായി മാറുക. നമ്മെ ജീവനകർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും ദുക്റാന തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി Vachanavayal ആപ്പ്.